എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന നന്ദയുടെ പുതിയ പ്ലാനാണ്. അപ്പൊ പിങ്കിനെ എങ്ങനെയെങ്കിലും ഒന്ന് അർജുനുമായിട്ടൊന്ന് സെറ്റാക്കണം, അവർ രണ്ടുപേരും ഒന്നിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്റെ മനസ്സിലുള്ള തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കാൻ തന്നെ നന്ദ തീരുമാനിക്കണം. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ആകെ പടം തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായിരുന്നു അർജുനൻ. കാരണം പിങ്കിയുടെ സ്വഭാവം. പിങ്കി പനിച്ചു വിറച്ച് അബോധാവസ്ഥയിലേക്ക് പോകുന്ന പിങ്കി പറഞ്ഞുകൊണ്ട് പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേര് കേട്ട് അർജുൻ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. ഗൗതമേട്ടന്റെ പേരായിരുന്നു. ഗൗതമേട്ടൻ പോവല്ലെന്നും പറഞ്ഞോണ്ടാ പിങ്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അർജുനെ വല്ലാത്തൊരവസ്ഥയില് പുറത്തു വന്ന് നിന്ന് പൊട്ടിക്കരയണ സമയത്ത് നന്ദ അങ്ങോട്ട് വരുന്നേ. നന്ദ വന്നിട്ട് അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്നാ അർജുൻ എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, വെറുതെ എന്ന് പറയണേ. അല്ല എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ എന്തിനാ അർജുന്റെ കണ്ണു നിറഞ്ഞേ? ഏ ഒന്നുമില്ല നന്ദയെടുത്തി, ഞാൻ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയതാ. നന്ദയ്ക്ക് മനസ്സിലായി എന്തോ ഒരു സീനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് അർജുൻ പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. എന്താണെങ്കിലും കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അല്ല നന്ദയടുത്തി എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? ഇല്ല ഞാൻ വെറുതെ വന്നാന്ന് പറയണം. അല്ല പിങ്കി എന്തേന്ന് ചോദിക്കാം. പിങ്കി മുറിയിലുണ്ട്, അവൾക്ക് ഒരു പനിയുണ്ടെന്ന് പറയാം, തുണിയൊക്കെ നെറ്റിക്കാൻ ഇട്ടിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ ഡോക്ടറാണല്ലോ. അങ്ങനെ നന്ദ അങ്ങോട്ട് ചെന്നപ്പോ പിങ്കി പനിച്ചു പറിച്ച് ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് കിടക്കുക. ആ സമയത്തും പിങ്കി പറയുന്ന കാര്യം I I love you Gautam, എന്നെ വിട്ടിട്ട് പോവല്ലേ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പിങ്കി പിങ്കി പറയുന്ന കാര്യങ്ങൾ നന്ദ കേട്ടു. നന്ദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അർജുൻ എന്തുകൊണ്ടാണ് പുറത്തുപോയി കരഞ്ഞുകൊണ്ട് നിന്നേ? ഒരു അർജുനെന്നല്ല, ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. അടുത്ത് നിന്ന് കഴിയുമ്പോഴത്തേനും മറ്റൊരു പുരുഷനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആർക്കാളും സഹിക്കാൻ പറ്റുമോ? അതാണ് അർജുൻ ഇങ്ങനെ വിങ്ങി പൊട്ടിയെന്ന് മനസ്സിലായി. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പക്ഷെ അർജുനോട് ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. പിന്നീട് നന്ദ പറഞ്ഞു, അതെ ഞാൻ മെഡിസിൻ തരാം, അത് കൊടുത്താൽ മതി എന്ന് പറയണം. അല്ല ഇപ്പം മെഡിസിൻ വേണ്ടാന്ന് പറഞ്ഞേ. അന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പനിയുണ്ട്, ഈ പനി മാറണമെങ്കിൽ മെഡിസിൻ തന്നെ കൊടുക്കണമെന്ന് പറയാം. അങ്ങനെ നന്ദ പോയി മെഡിസിൻ എടുക്കാനായിട്ട് അങ്ങ് പോവാണ്. ഈ സമയം അർജുന് വല്ലാത്ത സങ്കടമായി. എന്ത് ചെയ്യും? ആകെപ്പാടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇവിടെ ഇത്രയും ദിവസം നിന്നപ്പം പിങ്കി എന്തെങ്കിലും തന്നെ മനസ്സിലാക്കും, അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയാ നിന്നെ. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാവാ തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നന്ദ കൊണ്ടുവന്ന് മെഡിസിനെ കൊടുക്കുകയാണ്. അർജുൻ പതുക്കെ പിങ്കിനെ എഴുന്നേപ്പിക്കുകയാണ്. എഴുന്നേപ്പിച്ചിട്ട് മെഡിസിൻ കൊടുക്കുകയാണ്. അർജുനും മനസ്സിൽ നല്ല വിഷമമുണ്ട്. പക്ഷേങ്കിൽ ഒരു പട്ടാളക്കാരനല്ലേ അർജുന്. അപ്പൊ പട്ടാളക്കാരനാകുമ്പോ എത്ര മനസ്സിൽ എത്ര വേദനയുണ്ടെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാതെ നോക്കുമല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെയാ പിങ്കി പനിച്ചു പറിച്ച് കിടന്നു കഴിയുമ്പം എത്രയാന്ന് പറഞ്ഞാലും പിങ്കിനെ രക്ഷിക്കാൻ മാത്രം അർജുൻ നോക്കുള്ളൂ. മനസ്സിലുള്ള വിഷമം ഒരു വശത്ത്, പക്ഷെ എന്നാലും പിങ്കിയുടെ ജീവനാണ് പ്രധാനം. അങ്ങനെ പിങ്കിക്ക് മരുന്ന് കൊടുത്ത് പിങ്കിയുടെ അടുത്ത് തന്നെ അർജുൻ ഇരിക്കുക. ഇതൊക്കെ കണ്ടപ്പോ നന്ദയ്ക്കും വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. നന്ദ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അർജുനും പിങ്കിയും എത്രയും പെട്ടെന്ന് ഒന്നിക്കണം, എങ്കിൽ മാത്രം ഇതിനൊരു ശാശ്വത പരിഹാരം ആവുള്ളൂ.
പിന്നീട് നന്ദ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മയുടെ നന്ദ പിങ്കിക്ക് പനിയാന്നുള്ള കാര്യത്തെക്കുറിച്ചെല്ലാം പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞ് ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, അറിയാലോ പിങ്കിയുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും നമ്മൾ ചോദിക്കാന്ന് വെച്ചാ പിങ്കി പിന്നെ ഇവിടെ നിൽക്കില്ലെന്നാ പറയുന്നേ, അർജുൻ മോനെ കൂട്ടിക്കൊണ്ട് പോകുന്നാ പറയണേ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതേ അതൊന്നും നടപ്പാവുന്ന കാര്യമില്ല, അർജുൻ പോകുന്ന ലക്ഷ്മിയമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. പോകത്തില്ലാന്ന് തോന്നേ, പക്ഷെ പിങ്കിമോൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ നമ്മള് എന്തായാലും നമുക്ക് പറയാൻ പറ്റുമോ? അത് മാത്രമല്ല അടുത്തടുത്ത് പറഞ്ഞു കേട്ടില്ലേ, ഇപ്പൊ പിങ്കി വേറെ അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, സമനില തെറ്റിയ അവസ്ഥയിലാ. ഒരു പക്ഷെ അവൾ എന്തെങ്കിലും കടുകൈ ചെയ്തേക്കാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സമാധാന സ്വസ്ഥതയെ കിട്ടുവോ? ശരിയാ, അമ്മ പറഞ്ഞ കാര്യം ശരിയാ. പക്ഷേങ്കില് ഞാൻ നോക്കിയിട്ടിന് ഒരേ ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ അതിന്. എന്ത് വഴി? അവർ രണ്ടുപേരും ഒന്നിക്കണം, നല്ല സ്നേഹത്തോടെ ജീവിക്കണം എന്ന് പറയാ. അല്ല, അതിപ്പോ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്, അറിയാലോ. പിങ്കിയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നന്ദമോൾക്ക് അറിയാവുന്നല്ലേ. അതൊക്കെ ശരിയാ അമ്മേ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിങ്കിയുടെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കണമെന്ന് പറയാം. അല്ലാതെ ഇപ്പൊ എങ്ങനെ മാറ്റാൻ പറ്റുമെന്നാ പറയുന്നേ? ഒരു പക്ഷേങ്കില് ഞാനും ഗൗതമേട്ടനും ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ പ്രശ്നം. ഞങ്ങൾ രണ്ടുപേരും കുറച്ചു ദിവസം മാറി നിൽക്കാം. ഇല്ലെങ്കിൽ പിങ്കിനെ അർജുനും കൂടെ നമുക്കൊരു ടൂറ് പറഞ്ഞു വിട്ടാലോ? അവരെവിടെയെങ്കിലും കുറച്ചു ദിവസം മാറി നിന്നേയുമ്പോ ചിലപ്പം മാറ്റം വന്നാലോ? ഇത് കേട്ട് ലക്ഷ്മി പറഞ്ഞു, എനിക്കത്ര തോന്നുന്നില്ല, പിങ്കിയാണ് ആള്. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും ഗൗതം സാറും കൂടെ എവിടെയെങ്കിലും ഒരു ടൂറ് പോവാം. അങ്ങനെ പോയി കഴിയുമ്പോൾ ഒരു പക്ഷേങ്കില് എന്തെങ്കിലും മാറ്റം പിങ്കിക്ക് ഉണ്ടാകാൻ വഴിയുണ്ട്. ഒരു കാര്യം ഉറപ്പാ, എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഒന്നിപ്പിക്കണം. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ലക്ഷ്മിയമ്മയ്ക്കൊന്ന് ശരിയാ, നന്ദ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. അല്ലെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുള്ളൂ. രണ്ട് ജീവിതങ്ങളാ താർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അർജുനെ പിങ്കിയുടെ ജീവിതങ്ങളാ താർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. പിന്നീട് മുറി പിങ്കി നല്ല മെഡിസിനൊക്കെ കഴിച്ച് നല്ല മയക്കത്തിലായിരുന്നു. അങ്ങനെ മയക്കം കഴിഞ്ഞ് പിങ്കി പതുക്കെ ഉണരുവാണ്. ഉണർന്ന് കണ്ണുതുറന്ന് നോക്കുമ്പോ അരികില് അർജുനാണ് ഇരിക്കുന്നത്. അർജുനെ കണ്ടത് പിങ്കി പെട്ടെന്ന് ചോദിച്ചു, ഇതെന്താ അർജുൻ, ഏ എന്ത് പറ്റി, എനിക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണം. പിങ്കിക്ക് ഒരു ബോധമില്ലായിരുന്നു. കാരണം പനിച്ചു പറിച്ച കാര്യങ്ങളൊക്കെ വരെ പിങ്കി മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ സമയം അർജുൻ പറഞ്ഞു, പിങ്കിക്ക് ഒരു ചെറിയ പനി ഉണ്ടായിരുന്നു. പറയും, പനിയോ എനിക്കോ? പക്ഷേ പിങ്കി ദേഹത്ത് തൊട്ട് നോക്കുകയാണ്, ചൂടൊന്നും ഇല്ലല്ലോ, അത് മെഡിസിനൊക്കെ തന്നുകൊണ്ട് കുറഞ്ഞാന്ന് പറയണം. ഈ സമയത്ത് അർജുൻ പിങ്കിനെ തന്നെ ശ്രദ്ധിക്കുമായിരുന്നു. പിങ്കിയെ മുമ്പേ കണ്ട ആ പിങ്കിയല്ല ഇപ്പം, പിങ്കിക്ക് മുഖത്തൊക്കെ ഇച്ചിരി മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ പിങ്കിയുടെ മനസ്സിലേക്ക് മുമ്പത്തെ ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു വരുവാണ്. താൻ ഷവറിന്റെ ചോട്ടിൽ പോയി നിന്നും പിന്നീട് കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങളും. ഈ സമയത്ത് പിങ്കിക്ക് ഒരു വല്ലാത്തൊരു ടെൻഷൻ വന്നു. ഇനിയിപ്പോ അർജുൻ അതൊക്കെ അറിഞ്ഞു കാണുമോ, താൻ ബെഡ്ഷീറ്റ് കത്തിച്ച കാര്യമൊക്കെ അർജുൻ അറിഞ്ഞു കാണുമോന്നൊക്കെ. പക്ഷെ അത് അർജുൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അർജുനോട് ആരും പറഞ്ഞിട്ടില്ല. കാരണം അർജുൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുന്റെ മനസ്സിൽ വീണ്ടും വിഷമാവുന്ന ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തൽക്കാലത്തേന് പറയണ്ടെന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. പവിത്രേനെയായിരുന്നു എല്ലാവർക്കും പേടി. കാരണം ഇങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പവിത്രയാണ് അത് ഓടിപ്പോയി പറഞ്ഞു കൊടുക്കുന്ന ആള്. പക്ഷെ എനിക്ക് പവിത്ര അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
പിന്നെ പിങ്കി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, പിങ്കിക്ക് ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ, ചായ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കുക. വേണ്ട, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പോവാ. ഈ സമയത്ത് അർജുൻ ഇങ്ങനെ പിങ്കിനെ തന്നെ നോക്കുക. ഇനി ഒരിക്കൽ എന്നെങ്കിലും ഒരിക്കലും ഇവളെ സ്വന്തമാക്കാൻ പറ്റും, എന്നെങ്കിലും ഒരിക്കൽ തന്റെ ജീവിതത്തിലേക്ക് ഇവള് തിരികെ വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ പോയി. ഇനിയിപ്പോ താൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നതിൽ അർത്ഥമില്ല, ഇവൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇനിയിപ്പോ ഇവൾക്ക് വേണ്ടത് ഡിവോഴ്സോ അങ്ങനെ എന്തേലും ആണെങ്കിൽ ഡിവോഴ്സ് കൊടുത്ത് ഇവളെ പറഞ്ഞു വിട്ടേക്കുവാണെങ്കിൽ തനിക്ക് സമാധാനമാവും. ഇനിയിപ്പോ ഞാൻ അതോ ഒരു മാർഗമുള്ളൂ താൻ നോക്കിയിട്ട്. അങ്ങനെ ചില കണക്കുകൂട്ട് കണക്കൂട്ടുകളൊക്കെ അർജുന്റെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് അരുന്ധതിയുടെ മുറിയിലേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ എന്നിട്ട് എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്താ ലക്ഷ്മി കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, ഗൗതമോന്റെ നന്ദമോടൻ കാര്യത്തില്ല. അല്ല, അവർക്ക് എന്താ പറ്റി? അല്ല, അവരുടെ ഈ ഒരു ശാന്തി മുഹൂർത്തമെല്ലാം കഴിഞ്ഞല്ലേ ഉള്ളൂ, ആദ്യ രാത്രി കഴിഞ്ഞല്ലോ. കുറച്ചു ദിവസം അവരൊരു പക്ഷെ ഇവിടുന്ന് മാറി നിൽക്കുവാണെങ്കിൽ, ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുവാണെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നണേന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അരുന്ധതി ശരിയാ. കാരണം ഏട്ടത്തിക്ക് അറിയാലോ പിങ്കിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്. ഒരു പക്ഷേങ്കിൽ പിങ്കിക്ക് ഇങ്ങനെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ അർജുനും പിങ്കിയും ഒന്നിക്കണം. അതൊരു പക്ഷേ നന്ദയോ അല്ലെങ്കിൽ ഗൗതമോ ഒരിക്കലും അവർക്കൊരു തടസ്സമായി മാറില്ല. അതുകൊണ്ട് അവർ കുറച്ചു ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. അത് ശരിയാ, ലക്ഷ്മി പറഞ്ഞ കാര്യം ശരിയാ. പക്ഷേങ്കില് എന്താ പക്ഷേങ്കില് അല്ല, ഇതിന് ഗൗതം സമ്മതിക്കുമോന്ന് ചോദിക്കുക. ഗൗതമിന് ലീവ് കിട്ടുമോ? അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, ഏട്ടത്തി ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. അവര് പോകാനായിട്ട് ഏട്ടത്തി സമ്മതിച്ചാൽ മതി എന്ന് പറയണേ. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. കാരണം അർജുമോനൊരു നല്ല ജീവിതം കിട്ടണം, പിങ്കി അർജുമോൻ നല്ല നല്ലൊരു ജീവിതം നയിക്കുന്ന കാണണം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അവൻ തിരികെ വരാനായിട്ട് എത്രമാത്രം പ്രാർത്ഥനകളൊക്കെ നമ്മളെല്ലാവരും നടത്തിയതാ. അത് മാത്രമല്ല, ഇപ്പൊ സുമംഗലയാണെ പോലും ഇപ്പോഴും പോയി ഭജന ഇരിക്കുക അവന് വേണ്ടിയിട്ട്, അവന് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പാവം ഇപ്പോഴും ഇങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അർജുന്റെ വേദന എത്രമാത്രം ഇതാന്നുള്ളത്. പിന്നീട് കാണിക്കുന്ന ഗൗതം വരുവാണ്. ഗൗതം അങ്ങനെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വരുവാണ്. അങ്ങനെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഗൗതത്തിനെ കണ്ട് നന്ദ ഓടിച്ചെന്ന് ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. പെട്ടെന്ന് ഗൗതത്തിനൊന്നും മനസ്സിലായില്ല എന്താ സംഭവം, ഇവിടെ എന്താ നടന്നേന്ന് പോലും അറിയത്തില്ല. ബെഡ്ഷീറ്റ് കത്തിച്ച കാര്യമൊന്നും അറിയത്തില്ലോ. പെട്ടെന്ന് ഗൗതം എന്താ നന്ദ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് ഈ കാഴ്ച കണ്ട് ലക്ഷ്മിയമ്മയുടെ വരെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ആദ്യ രാത്രിയെ കഴിഞ്ഞ് പിന്നീട് കാണുന്ന ഗൗതം വലിയൊരു ഓപ്പറേഷൻ പോയതായിരുന്നു. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ തീവ്രവാദികളെ പിടികൂടാനുള്ള. ഏറ്റവും കൂടുതൽ നന്ദ ആഗ്രഹിച്ച ഗൗതം സാർ തന്റെ അരികിൽ വേണമെന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളിലൊന്നും ഗൗതം അടുത്തില്ലായിരുന്നു. അപ്പൊ ഗൗതത്തിനെ കാണാതിരുന്നതിന്റെ ആ വേദനയും പിന്നെ പിങ്കിയായിട്ടുള്ള ഇവിടെയുള്ള പ്രശ്നങ്ങളും എല്ലാം കൂടെ നന്ദയ്ക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഗൗതത്തിന്റെ വരവ്. അങ്ങനെ നന്ദ പിന്നെ ഒന്നും നോക്കില്ല, ചുറ്റിനും ആരൊക്കെ നിൽക്കുന്ന പോലും നോക്കില്ല, ഓടിപ്പോയി ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്.
നന്ദനെ ചേർത്ത് പിടിച്ചിട്ട് എന്താ നന്ദ, എന്തിനാ നീ കരയണേ നീക്ക്? ഏ ഒന്നുമില്ലാന്ന് പറയാം. ഈ സമയം അരുന്ധതി മോഹിനിയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, അതെ ഞാൻ ചായ എടുക്കാന്ന് പറയണേ. വേണ്ടമ്മ ചായ ഒന്നും വേണ്ട, ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നന്ദയും ചെന്നു. എന്ത് പറ്റി നിനക്ക്? എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്തൊക്കെയോ എന്നോട് പറയാനുണ്ട്, എന്താ സംഭവിച്ചേ? എന്താണെങ്കിൽ എന്നോട് പറ, ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, എല്ലാവരുടെ മുഖം അത് വിളിച്ചു പറയുന്നുണ്ട്, എന്താണെങ്കിലും പറ എന്ന് പറയാണ്. അവസാനം നന്ദ ആ കാര്യങ്ങളൊക്കെ പറയാണ്. പിങ്കി കൊണ്ട് ബെഡ്ഷീറ്റ് കത്തിച്ച കാര്യങ്ങളെല്ലാം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതത്തിന് വല്ലാത്തൊരു ഫീലിങ്സ് ആയി. ഗൗതം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. ഒരുപക്ഷെ താനും നന്ദയും അടുത്ത് കഴിയുമ്പോ പിങ്കിയുടെ മനസ്സ് മാറും, പിങ്കി അർജുനെ സ്നേഹിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ പിങ്കി ഇപ്പൊ അർജുനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും താനാണ്. അത് മാത്രമല്ല പിങ്കിക്ക് പനി പിടിച്ച കാര്യം അതിനുശേഷം താൻ കണ്ട കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതത്തിന് വല്ലാത്ത സങ്കടമായിപ്പോയി. പാവം അർജുൻ, അവൻ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. എല്ലാം താൻ കാരണമാണല്ലോ താൻ കാരണമാണല്ലോ എന്നൊരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലുണ്ടാകുമെന്ന് നന്ദ പറഞ്ഞു. അതേ ഗൗതം സാർ വിഷമിക്കണ്ട കേട്ടോ, ഇതിനെല്ലാം ഒരേ ഒരു പരിഹാരമുള്ളൂ. കുറച്ച് ദിവസം നമുക്കിവിടുന്ന് മാറി നിൽക്കണമെന്ന് പറയാം. മാറി നിൽക്കാനാ? അതെ, പിങ്കിയും അർജുനും തമ്മിൽ ഒന്നാവണമെങ്കിൽ അവർക്കിടയിൽ ഒരു വിലങ്ങുതടിയായിട്ട് നമ്മൾ ഒരിക്കലും പാടില്ല. നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ടേലും മാറണം, എങ്കിൽ മാത്രം അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗൗതത്തിനും തോന്നി നന്ദ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. ഒരു പക്ഷെ താൻ ഇവിടെ ഉണ്ടോ ഉണ്ടോ ഉള്ളതുകൊണ്ടായിരിക്കും, തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നോണ്ടായിരിക്കും പിങ്കിയുടെ മനസ്സ് മാറാത്തെ, അർജുനെ സ്നേഹിക്കാൻ കഴിയാത്ത, തന്നെ കാണുമ്പം കാണുമ്പം പിങ്കിയുടെ മനസ്സിലേക്ക് തന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരും. ഒരുപക്ഷെ താനിവിടുന്ന് മാറുവാണെങ്കിൽ അങ്ങനെ ഒരു ചിന്തകളൊന്നും വരത്തില്ല. അവർ രണ്ടുപേരും ഒന്നാവുന്ന ഒരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അപ്പൊ ഗൗതം പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.